എന്നെ ആരും ക്ഷണിച്ചില്ല എന്ന ശശി തരൂർ പരാതി കോൺഗ്രസിന് ചുറ്റും വട്ടമിട്ട് പറക്കുകയാണ്. ആ വിഷയത്തിൽ കൃത്യമായ മറുപടിയുമായി എത്തുകയാണ് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്. സ്റ്റാർ ലിസ്റ്റിൽ തരൂരിന്റെ പേരുണ്ടായിരുന്നു എന്ന വിവരമാണ് അദ്ദേഹം പുറത്തുവിട്ടത്. സണ്ണി ജോസഫിന്റെ പ്രതികരണങ്ങളിലേക്ക് പോകാം.
നിലമ്പൂര് നല്ല വിജയപ്രതീക്ഷ, തിളക്കമാർന്ന വിജയം, കംഫർട്ടബിൾ മെജോറിറ്റി, നല്ല രാഷ്ട്രീയ മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചു. എല്ലാ ഘടകങ്ങളും വളരെ അനുകൂലമായിരുന്നു. യു ഡി എഫിൻ്റെ നേതൃത്വവും പ്രവർത്തകരും ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങി നല്ല മുന്നൊരുക്കങ്ങൾ തെരഞ്ഞെടുപ്പിൽ നടത്തി. എല്ലാവർക്കും വലിയ പ്രതീക്ഷയാണുള്ളത്. അത് പോണിയും എന്ന് തന്നെയാണ് കരുതുന്നത്.
പ്രസിഡന്റ്, ഈ ശശി തരൂർ കഴിഞ്ഞ ദിവസം ഒരു അഭിപ്രായം പറഞ്ഞിരുന്നു, അദ്ദേഹത്തെ ഈ പരിപാടിക്കൊന്നും ക്ഷണിച്ചിരുന്നില്ല എന്നും ആ, ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം പോയി പ്രവർത്തിച്ചു, തന്നെ ഒറ്റപ്പെടുത്തി എന്നൊരു സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക്.
ഇല്ല, ഞങ്ങൾ സ്റ്റാർ ക്യാമ്പയിനേഴ്സ് അതിൻ്റെ ലിസ്റ്റ് ഞങ്ങൾ ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചതാണ്, എ ഐ സി സിക്ക് കൊടുത്തതാണ്, അത് ഒഫീഷ്യൽസിന് ഇലക്ഷൻ കമ്മീഷന് കൊടുത്തതാണ്. അതിൽ ശശി തരൂരിൻ്റെ പേരുണ്ടായിരുന്നു. പിന്നെ നമുക്കെല്ലാം അറിയാം, ഈ ദിവസങ്ങളിൽ അദ്ദേഹം വിദേശത്തായിരുന്നു അധികം നാളുകളിലും, അതേപോലെ തന്നെ ഡൽഹിയിലായിരുന്നു. കേരളത്തിൽ വന്നോന്ന് തന്നെ എനിക്കറിയില്ല. എല്ലാവരും അങ്ങോട്ട് വന്ന് ഇലക്ഷന് സഹകരിക്കുകയായിരുന്നു. പ്രത്യേകിച്ചൊന്നും അതിൽ പറയാനില്ല.
പ്രത്യേക ഒരു ക്ഷണം വേണ്ട, പ്രത്യേകിച്ച് ഒരു ക്ഷണം വേണ്ട, അദ്ദേഹത്തിന് വന്ന്
ഈ വിദേശ
അത് എന്താ നമ്മൾ അത് എല്ലാവരും വരികയത്, എല്ലാവരും വരിക.
പ്രവർത്തിക്കാമായിരുന്നു പ്രസിഡന്റ് പറയുന്നത്.
കൊടിക്കുന്നിൽ സുരേഷും എ കെ ആന്റണി ഒഴിച്ചുള്ള എല്ലാ നേതാക്കന്മാരും വരികയത്, രമേശ് ജിയും.
രമേശ് ഈ പ്രവർത്തകരായാലും നേതാക്കളായാലും ക്ഷണിക്കാതെ അങ്ങോട്ടേക്ക് വരും. ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വരിക എന്നുള്ള ഒരു ഒരു
അല്ലല്ല, അതിന്
അദ്ദേഹം
ഇതുണ്ടല്ലോ.
പ്രത്യേക
അദ്ദേഹത്തിന്റെ
ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് പ്രവർത്തക സമിതി അംഗം പോലുള്ള ഒരാള്, മാത്രമല്ല തിരുവനന്തപുരത്തെ ഒരു എം പി, അയാൾ വിദേശത്ത് പോകുന്നത് ശരിയാണ്?
അത് he was otherwise busy I think he was otherwise busy I think അദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെട്ട മറ്റു ഉത്തരവാദിത്തങ്ങളുമായിട്ട് അദ്ദേഹം വിദേശത്തായിരുന്നു.
ഈ ഇന്നലെ തന്നെ ഈ വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് മുന്നേ ചില സി പി എം നേതാക്കളുടെ ഹാൻഡിലുകളിൽ വന്നായിരുന്നു ഈ പ്രകാശിന്റെ കുടുംബം വിട്ടു നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
പക്ഷെ അതിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് അവർ വരികയും ചെയ്തു. ആ ഒരു സമയത്ത് പോലും അതിന് വലിയ രീതിയിൽ കോൺഗ്രസിന്റെ യു എം എൽ എമാരൊക്കെ വലിയ വിമർശനം ഉയർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
അയാൾ ബിസി ആയിരുന്നു, അയാൾ സ്റ്റാർ ക്യാമ്പയിനർ
ഇല്ല, ആരും വിമർശനം ഉയർത്തിയില്ല. അവർ നന്നായിട്ട് തന്നെയല്ലേ ആദ്യമേ പ്രതികരിച്ചില്ലേ? ആദ്യമേ തന്നെ സ്മിത എന്താ പറഞ്ഞത്? ഞങ്ങൾ പ്രകാശേട്ടൻ്റെ പാർട്ടിയാണ്, ഞങ്ങൾ കോൺഗ്രസ് ആണെന്ന് അവർ ആവർത്തിച്ചു പറഞ്ഞു. നിങ്ങൾക്ക് ചില ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടി അതിൽ ചില പ്രതീക്ഷ വെച്ച് പുലർത്തി. അവസാനം അവർ വന്ന് വോട്ട് ചെയ്തു.
അല്ല, കെ കെ ലതിക ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു.
ഞാൻ കണ്ടില്ല. കെ കെ ലതിക അതിനു മുമ്പും ശരി. I don't comment.